ദൈവത്തിൽ നമ്മളുടെ ജീവിതത്തെ ഒരു വേർപടലം എങ്ങനെയാണോ അള്ളിപ്പിടിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തെ അങ്ങനെ ദൈവത്തിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് ശക്തമായി സമാശ്ലേഷിച്ച് സമാശ്ലേഷിച്ച് നിർത്തിക്കൊണ്ട് നമ്മളുടെ ജീവിതം വിജയകരമാക്കുവാൻ നമുക്ക് കഴിയണം.
സ്വപ്നങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം ഇന്ത്യക്കാരോട് സംസാരിച്ചത് ഒരു പക്ഷേ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ doctor A P J Abdul Kalam ആയിരിക്കും. അത്രയധികം സ്വപ്നങ്ങൾ അദ്ദേഹം കണ്ടതുകൊണ്ടും അതോടൊപ്പം നടപ്പിലാക്കാൻ യത്നിച്ചതുകൊണ്ടുമാണല്ലോ രാഷ്ട്രപതിയായി മാത്രമല്ലാതെ ആ പേര് അനുസ്മരിക്കപ്പെടുന്നത്.
ഡ്രൈവിംഗ് വളരെ മാനസിക പിരിമുറുക്കമുള്ളതാക്കി മാറ്റിയിട്ടുണ്ട് നമ്മൾ. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് പകരം അവരുടെ നന്മയെ അംഗീകരിക്കാനും അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കാനും സാധിച്ചാൽ കുറച്ചുകൂടെ സംഘർഷം ഇല്ലാതെയാവും, ഡ്രൈവിംഗ് സുഗമമാകും.